ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും നോയമ്പിലാണല്ലോ. മുസ്ലിംസ് അവരുടെ നോയമ്പിൽ, ക്രിസ്ത്യൻസ് അവരുടെ നോയമ്പിൽ, നമുക്ക് ഈ കൂടെ അങ്ങ് നോയമ്പാ കേട്ടാ. നമുക്ക് വിഷുവിൻ്റെ ഒരു നോയമ്പ്. എല്ലാവരും വിഷുവിനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിരിക്കും. എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കണം. മുസ്ലിംസ് എല്ലാം അവരുടെ റംസാൻ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പ്, ക്രിസ്ത്യൻസ് ഈസ്റ്റർ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പ് അല്ലേ?
ഹിന്ദുക്കള് വിഷു ആഘോഷിക്കാൻ
ഹിന്ദുക്കൾ വിഷു ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പ്. നമുക്ക് അടിച്ചു പൊളിക്കാം എല്ലാവർക്കും.
നാരായണ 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 ഭഗവാനേ.
നാരായണ നാരായണ നാരായണ. എല്ലാവരും നല്ല പ്രാർത്ഥനയിലല്ലേ എല്ലാവരും? നല്ലതാ. നമ്മുടെ നാട്ടിൽ മഴയൊക്കെ പെയ്യാനും പ്രാർത്ഥിക്കണം എല്ലാവരും കേട്ടാ. കണ്ടാ ബാംഗ്ലൂരൊക്കെ വറ്റി വരണ്ടു പോയിട്ട് വെള്ളമില്ലെന്ന് പറയുന്ന കേട്ടാ. ഭൂഗർഭജലം ഒന്നുമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ വന്നാൽ ഭൂമിക്ക് ദോഷമാണ്, ഭൂമികുലുക്കമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നതിനൊപ്പം നാടിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ആവശ്യത്തിന് മഴ കിട്ടണം, ആവശ്യത്തിന് വെയിൽ കിട്ടണം, എല്ലാം നമുക്കിവിടെ ആവശ്യമാണ്. രോഗങ്ങളുണ്ടാകരുത്. ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടാ. ഞാനങ്ങനെ പ്രാർത്ഥിക്കും. പിന്നെ പറയാൻ, രാവിലെ വ്യാഴാഴ്ചയല്ലേ, ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ അല്ലേ? ഞാൻ ദിവസമൊന്നും നോക്കാറില്ല. വ്യാഴാഴ്ച ഞാൻ വിളക്കിന് കൃഷ്ണന് പൂവൊക്കെ വെച്ച് ആ കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി പൂ വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇരിക്കുവാണ് ചക്കരകളെ. പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുമ്പം ഞാൻ നിങ്ങളോട് ഹിന്ദുസിനോടൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ഹിന്ദുക്കൾക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിച്ച് തരാത്തത് കൊണ്ട് കുറച്ച് പേരൊക്കെ ഇങ്ങനെ യൂട്യൂബ് നോക്കി പഠിക്കുന്ന, ഇപ്പം യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പഠിക്കാമല്ലോ. നമുക്ക് യൂട്യൂബ് നോക്കി സഹസ്രനാമൊക്കെ ചെല്ലാൻ പഠിക്കുന്നു, എല്ലാം ഇങ്ങനെ ഓരോന്നും പഠിക്കുന്നു, ഭഗവത്ഗീത അതും ഇതുമൊക്കെ ഇപ്പം യൂട്യൂബ് ഉള്ളതുകൊണ്ടാണ് ജനങ്ങൾ കുറച്ചൊക്കെ ഇതൊക്കെ പഠിച്ചത്. അതിനു മുമ്പ് ഒന്നും അറിയത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഹിന്ദുക്കൾക്ക് ഇങ്ങനൊന്നും പ്രാർത്ഥനകളൊന്നും ശരിക്കും ഒന്നും സാധാരണപ്പെട്ടവൻ്റെ വീട്ടിലൊന്നും ഒന്നും അറിയത്തില്ല. വല്ല ദൈവദശകമൊക്കെ ചെല്ലിയാ ചെല്ലി, അതിൻ്റെ ഒന്നും അർത്ഥവും വ്യാപ്തിയൊന്നും അറിയാതെ ചുമ്മാ അങ്ങ് ചെല്ലുകയാണ്, അല്ലാതെ ഒന്നും അറിയത്തില്ല. പിന്നെ വല്ല പറയുന്ന എന്താ പറയുക, സാധാരണക്കാരുടെ വീട്ടിൽ പ്രാർത്ഥനയിലായിരുന്നു, പേരിനൊന്ന് വിളക്ക് കത്തിക്കുക അത്രയൊക്കെയല്ലേ ഉള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും യൂട്യൂബിലൂടെയൊക്കെ കണ്ട് വിഷ്ണു സഹസ്രനാമം എന്താണ്, അത് ചെല്ലുന്നത് എന്തിനാണ്, അതിൻ്റെ അർത്ഥം എന്താണ്, കനകധാരാ സ്തോത്രം എന്തിനു ചെല്ലുന്നു, ഹരിനാമ കീർത്തനം എന്തിനു ചൊല്ലുന്നു, അതിൻ്റെ അർത്ഥം എന്താണ്, എല്ലാം ഇപ്പം നമുക്ക് യൂട്യൂബിലൂടെ കിട്ടുന്നതുകൊണ്ട് ജനങ്ങളെല്ലാം പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ. അതേസമയം ക്രിസ്ത്യനും മുസ്ലിംസും ഒക്കെ അവർക്ക് അങ്ങനൊരു മത പഠനം, അത് ഇതിനെക്കുറിച്ചൊക്കെ ഒരു അറിവും ജ്ഞാനവും കൊടുത്തുകൊണ്ട് അതേക്കുറിച്ചൊരു ബോധമുള്ളവരായിട്ടാണ് വളർന്നു വരുന്നത്. നമ്മുടെ ആളുകൾക്ക് ആ ബോധം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് അങ്ങനത്തെ ഒരു കൂട്ടായ്മയും ബോധമൊക്കെ എനിക്ക് തോന്നുന്നു. ഇപ്പോഴാണ് ആളുകൾ കൂടുതൽ പ്രാർത്ഥനയ്ക്കൊരു എന്താ പറയുക, സമയം കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു പണ്ടത്തേലും കൂടുതൽ അല്ലേ? പണ്ടങ്ങനെ ഉണ്ടായിരുന്നാൽ നമുക്ക് പണ്ടേ കിട്ടത്തില്ലായിരുന്നു. അങ്ങനൊന്നും ഇല്ലായിരുന്നു, പേരിന് മാത്രമുള്ളായിരുന്നു ആഴത്തിലൊരു പ്രാർത്ഥന. പക്ഷെ പണ്ട് ക്രിസ്ത്യൻസും മുസ്ലിംസിനും അതുണ്ട്, നമ്മുടെ വർഗത്തിന് മാത്രം അതില്ലായിരുന്നു. ഇപ്പം യൂട്യൂബ് ഉള്ളതുകൊണ്ട് സോഷ്യൽ മീഡിയ ആണ് കൂടുതലും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുള്ളതുകൊണ്ട് ആണ് എല്ലാവർക്കും എല്ലാ നാമങ്ങളൊക്കെ ചെല്ലാൻ അറിയാം, എല്ലാം അറിയാം അല്ലേ? എങ്കിലും ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. സദാ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് ഞാൻ ഗുരുവായൂർ പോകുമ്പം ഞാൻ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് എപ്പോഴും പ്രാർത്ഥനയാണ്, നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ, ഈ മന്ത്രങ്ങളിങ്ങനെ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എത്രയോ വർഷങ്ങൾ ചൊല്ലിയെന്ന് ആലോചിച്ചോണം. അപ്പം നമ്മൾ എനിക്ക് പറയാനുള്ളൊരു എന്താ പറയുക, നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോണം. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഉടനെ ഫലം കിട്ടിയില്ല എന്നൊക്കെ ചിലർ പറയുന്നത് കേൾക്കാം. നമ്മൾ ഒരു കാര്യത്തിന് നിരന്തരം പ്രാർത്ഥിച്ചാൽ ആ കാര്യം സാധിക്കും. ഒരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് അതിനായിട്ടുള്ള പ്രകൃതി ഒരുങ്ങി നമ്മളെ അതിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ച് നമ്മളത് സാധിക്കും. പക്ഷേ എങ്കിലൊരു കാര്യം പറയാം, ഈ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും നമ്മുടെ ഒരു കാര്യങ്ങൾക്ക് തടസ്സമില്ലാതെ നടക്കണമെന്നുണ്ടെങ്കിൽ നിരന്തരമായൊരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ആ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമുക്ക് നാവിൽ വഴങ്ങുന്നൊരു നാമം നമ്മുടെ നാവിലുണ്ടാകണം. ഇപ്പോൾ പിന്നെ ക്രിസ്ത്യൻസിനും അങ്ങനെ ഉണ്ട്, മുസ്ലിംസിനും അങ്ങനെ ഉണ്ട്. നമുക്കങ്ങനെയൊന്നും പറഞ്ഞുതരാൻ ആരുമില്ല. നിങ്ങൾ സാധാരണ ഇതൊന്നും അറിയാത്ത ജനങ്ങളോട് ഞാൻ പറയുകയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പ്രാരാബ്ധത്തിലൊക്കെ കിടക്കുന്നവരോട് ഞാൻ ഉപദേശിക്കുകയാണ് നിങ്ങളോട്. നാരായണ നാമം നിരന്തരം നാവിന്മേലുള്ളവർക്ക് ഒരിക്കലും ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകത്തില്ല. അത് ഇന്ന് കുറച്ച് ദിവസം ചൊല്ലി, കുറച്ച് സമയം ചൊല്ലി, കുറച്ച് കഴിയുമ്പോൾ പിന്നെ കഴിയില്ല, അങ്ങനെയല്ല. നമ്മൾ ജോലി കർമ്മങ്ങൾ ചെയ്യുമ്പോഴെല്ലാം, കർമ്മമെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങേറ്റം മീൻ വെട്ടുമ്പം വരെ ചെല്ലാം, മന്ത്രമാണ് ചെല്ലാൻ പാടില്ലാത്തത്. ഇത് നാമമാണ്. നാരായണ നാരായണ എന്തെടുക്കുമ്പോഴും നാരായണ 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 എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇത് 1 ലക്ഷവും കഴിഞ്ഞ് 2 ലക്ഷവും കഴിഞ്ഞ് 1000 10,000 ഒക്കെ ഇങ്ങനെ കഴിഞ്ഞ് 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 കൂടി കൂടിക്കൊണ്ടിരിക്കും. നമ്മൾക്ക് ഓരോ ടൈം അനുസരിച്ച് ഇതിന് എണ്ണം കൂടി കഴിയും. നാരായണ നാരായണ ഓരോന്നും ഭഗവാന്റെ അടുത്ത് ചെല്ലുവാണ് ഈ നാമങ്ങളെന്ന് നിങ്ങൾ വിചാരിച്ചോണം. ഈ പ്രപഞ്ചത്തിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ നാവിൻ തുമ്പിൽ നിന്ന്. നാരായണ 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 ചെല്ലി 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 ശരിക്കും നമ്മളുടെ ചുറ്റും ഒരു ഓറ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്നും ചോദിക്കാതെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി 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 നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരു ഐശ്വര്യം വന്നു ചേരും നമുക്ക്. ഒന്നിനും ഒരു പ്രതിസന്ധികളുണ്ടാകത്തില്ല, ആപത്തുകളും പ്രതിസന്ധികളും ഉണ്ടാകത്തില്ല, വലിയ പരീക്ഷകളൊന്നും ഉണ്ടാകില്ല. നമുക്ക് എന്ത് കണ്ടാലും ഒരു കുലുക്കം ഉണ്ടാകത്തില്ല. എന്ത് പ്രയാസവും പ്രശ്നവും നമ്മുടെ മുന്നിൽ വന്നാലും നമ്മൾ വെപ്രാളം പിടിക്കത്തില്ല. നമ്മളൊരു ക്ഷമയുള്ളവരായി തീരും. അതിനെ നേരിടാനുള്ള കരുത്ത് നമുക്കുണ്ടാകും. ഏത് പ്രതിസന്ധി പ്രയാസവും എന്ത് വേർപാടൊക്കെ വന്നാലും നമ്മളതിനെ അഭിമുഖീകരിക്കും.
ഈ നാരായണ നാമം നിരന്തരം ചൊല്ലുന്നത്. അതായത് ഈശ്വര പ്രാർത്ഥന നിരന്തരം ഉള്ളവന് എപ്പോഴും വലിയ കേടുപാടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അവൻ്റെ കാര്യങ്ങൾ അവനൊന്നും ചോദിക്കാതെ തന്നെ ദൈവം ഒന്ന് നടത്തി കൊടുക്കും, ഭഗവാൻ അത് നടത്തിത്തരും. അതാണ് ഞാൻ പറഞ്ഞത്, നാരായണ നാരായണ നാരായണ. നാവിന്മേൽ നിന്ന് നാരായണ നാമം നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടാ. എല്ലാവരോടും കൂടി പറയുകയാണ്. അറിയാവുന്നവർ ഇവിടെ നിനക്ക് ഇപ്പോഴായത് പറയാ അങ്ങനെയൊന്നും എന്നെ കുറ്റം പറയണ്ട. അറിയാത്ത എത്രയോ പേരുണ്ടെന്നറിയാവാ. അവർ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ എത്രയോ പേര് വരും. ഞാൻ അവർക്കെല്ലാം ഇത് പറഞ്ഞു കൊടുക്കുന്നു. ഹിന്ദുസിന് അങ്ങനെ പറഞ്ഞു കൊടുക്കും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവരോട് നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ കൈവിട്ട് കളയരുതെന്ന് പറയും. അവരോട് പറഞ്ഞു കൊടുക്കും. പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിക്കാത്ത എത്രയോ ക്രിസ്ത്യാനികളുണ്ട്, എത്രയോ മുസ്ലിംസ് ഉണ്ട്, എത്ര ഹിന്ദുക്കളാണ് പെറ്റി പെരുകി കിടക്കുന്നത് ഇങ്ങനെ പ്രാർത്ഥിക്കാത്തവർ. ശരിക്കും നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്നവരുടെ ഭവനങ്ങളിലേക്കൊന്ന് നോക്കിക്കേ. കുടുംബം ശാന്തമായിരിക്കും, ഐശ്വര്യമുള്ളവരായിരിക്കും, എല്ലാ പിള്ളേരെല്ലാം നല്ല പഠിക്കുന്ന കുട്ടികളായിരിക്കും, ക്ഷമയും സഹനമുള്ളവരായിരിക്കും, മാതാപിതാക്കളെ നോക്കുന്നവരായിരിക്കും, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവരായിരിക്കും. ഒരു പ്രത്യേക ഒരു ഐശ്വര്യവും സ്വഭാവം നമുക്കിഷ്ടപ്പെടുന്നൊരു ക്വാളിറ്റി ഉള്ളവരായിരിക്കും, കുടുംബത്തിൽ ഉത്തരവാദിത്വം പുലർത്തുന്നവരായിരിക്കും, എല്ലാവരും അവരവരുടെ റോൾ കൃത്യമായി ചെയ്യുന്നവരായിരിക്കും. ഭർത്താവ് ആ കുടുംബസ്ഥൻ, അവിടുത്തെ കുടുംബസ്ഥൻ, പ്രാർത്ഥനയുള്ള വീട്ടിലെ കുടുംബസ്ഥൻ എല്ലാവരുടെ കാര്യങ്ങളും നോക്കുന്നവനായിരിക്കും. അവന് വരുമാനം ഉണ്ടായിരിക്കും. മനസ്സിലായോ? അവർ എന്തോ ഒരു സുരക്ഷിതത്വം കൈകാര്യം ചെയ്യുന്ന ഒരാളായിരിക്കും ആ വീട്ടിലെ. ഭാര്യ നല്ല കുടുംബിനിയായിരിക്കും, സദാ മുഖത്ത് ഐശ്വര്യം നിറഞ്ഞവളായിരിക്കും, എപ്പോഴും പ്രസരിപ്പും ഉന്മേഷവും സന്തോഷവും നിറഞ്ഞവളായിരിക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ഐക്യത്തിലായിരിക്കും. പ്രാർത്ഥന മെയിനായിട്ട് കൂടുതലായിട്ടുള്ള നല്ല വീടുകളിൽ പെട്ടെന്നൊരു ദിവസത്തെ പ്രാർത്ഥനയല്ല, നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ഭവനങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു. അപ്പം ദൈവത്തിൻ്റെ നോട്ടം, ഒരു സംരക്ഷണം, ഒരു രക്ഷാകവചം അവിടെ ആയിരിക്കും. അവർ സുരക്ഷിതരായിരിക്കും. നിങ്ങൾ നോക്കി, ഇതൊക്കെ അന്ധവിശ്വാസവും ദൈവം ഇല്ലെന്ന് പറഞ്ഞവരെയൊക്കെ കുറേ എൻ്റെ ഫാമിലിയിലുണ്ട്. അവരെല്ലാം കിടന്ന് പ്രാരാബ്ധ ദുഃഖത്താൽ വിഷമിക്കുന്നത് കാണാം. എൻ്റെ ചുറ്റിനും ഫ്രണ്ട്സിലുണ്ട്, ബന്ധുക്കളിലുണ്ട്, ആൾക്കാരിലൊക്കെ ഉണ്ട്. ഈശ്വരനെ നിരന്തരമായി വിളിക്കുന്നവർക്ക് ഒരു പ്രതിസന്ധി, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലും പെട്ടെന്ന് തരണം ചെയ്തു പോകും. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ജീവിതത്തിൽ, പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ വന്നാൽ അതും തരണം ചെയ്തു പോകും. എല്ലാത്തിലും നമ്മൾ മുന്നേറും, എങ്ങും ബാക്ക് പോകത്തില്ല. ഒരു ഗതിയും പരഗതിയില്ലാത്ത ദാരിദ്ര്യവും എപ്പോഴും ഇല്ലേ ഇല്ലേ എന്നുള്ള കരച്ചിലും ഈ ദുഃഖവും വിഷമവും ഇതൊന്നും കൃത്യമായി ഈശ്വരാരാധനയുള്ളവർക്ക്, നല്ല ഈശ്വരവിശ്വാസമുള്ളവർക്ക്, നിരന്തരം മുടങ്ങാതെ പ്രാർത്ഥനയും ജപവും ഒക്കെ ആയിട്ടിരിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള പീഡകളൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങളൊന്ന് അങ്ങനെയുള്ള ഭവനങ്ങളിലേക്കൊന്ന് നോക്കുക, അങ്ങനത്തെ ഒരു കുടുംബങ്ങളിലേക്ക് നോക്കി. ചില ക്രിസ്ത്യൻ ഭവനങ്ങളിൽ രാവിലെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴെല്ലാം പ്രാർത്ഥനയായിരിക്കും. അതുപോലെ വൈകുന്നേരം രാത്രി അവരുടെ പ്രാർത്ഥന കാണും. അത്താഴം കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥന കിടക്കുന്ന കുടുംബത്തിലെല്ലാവരും കൂടി ഒന്ന് പ്രാർത്ഥന. അങ്ങനെ എൻ്റെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. ആ ഭവനങ്ങളൊക്കെ ഇന്ന് വലിയ വലിയ ഉന്നതിയിലാണ്, ഒന്നുമില്ലാഞ്ഞ ആൾക്കാരാണ്. അവരെല്ലാം നല്ല നിലയിൽ സത്യത്തിൽ അവന്നൊക്കെ അവർ, ഞാനിപ്പോഴും ക്രിസ്ത്യൻസാണ്, അവർ ഇങ്ങനെ ഇങ്ങനൊരു തുണിയൊക്കെ ഇട്ടിട്ടാണ്, ഇങ്ങനെ ഷോളൊക്കെ ഇട്ടിട്ടാണ് പള്ളിയിൽ പോകുന്നത്. അപ്പോൾ ഞാനൊന്ന് പണ്ട് കൊതിച്ചിട്ടുണ്ട്, ദൈവമേ ഇവരൊക്കെ എന്ത് നല്ല രസമായിട്ടാണ്, നമുക്കൊന്നും അങ്ങനൊന്നും പോകാനൊരു അമ്പലത്തിൽ പോയി നമുക്കത്ര വലിയ കഠിനമായ പ്രാർത്ഥന നിർബന്ധമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോകുമെന്ന് പറയുന്നില്ല, നമ്മളെ പ്രാർത്ഥനയ്ക്ക് അടിച്ചിരുത്തുന്നില്ല. എൻ്റെ അപ്പൂപ്പനോട് ഇങ്ങനെ നാമം ജപിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അമ്മയൊക്കെ തന്നെ ഒന്ന് പ്രാർത്ഥിക്കുന്നേ, ഒന്ന് അമ്പലത്തിൽ പോ എന്ന് പറഞ്ഞൊരു ശീലം നമുക്കില്ല. നമ്മൾ പ്രാർത്ഥിക്കാത്തതിനാരും വഴക്ക് പറഞ്ഞില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഇത് മെയിനായൊരു കാര്യമാണ്. നമ്മുടെ മക്കളെ ആദ്യം നമ്മൾ നിർബന്ധിച്ചും വഴക്ക് പറഞ്ഞും തല്ലിയൊക്കെ ഇരുത്തി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ബോധമില്ലാത്ത പ്രായമാണ്. ആ പ്രായത്തിൽ പ്രാർത്ഥനയും അതേസമയം ക്രിസ്ത്യൻസ് ഹിന്ദു, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയൊക്കെ ഉണ്ട്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ അമ്മയുടെ വീടിനടുത്ത് കൊച്ചുമോളെന്ന് പറഞ്ഞ് കൊച്ചുറാണി എന്നൊക്കെ പറഞ്ഞ് അവരെ വേദപാഠ ക്ലാസ്സിലൊക്കെ തല്ലി ഓടിക്കും. രാവിലെ അവർ പോകുന്നത് ഓടിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു വലുതായി വന്നപ്പോൾ ആ ജ്ഞാനം അവർക്ക് കിട്ടി, അറിവ് കിട്ടി. എല്ലാവരെയും ബഹുമാനിക്കും, സ്നേഹിക്കും, നന്നായിട്ട് പെരുമാറും, അവരുടെ ജീവിതത്തോട് ഒരു ഭയങ്കര ഉത്തരവാദിത്വം പുലർത്തും. ഇതൊക്കെ നമ്മൾ അച്ചടക്കം, ഉത്തരവാദിത്തം, ഇതെല്ലാം ഒരു ഒന്നിനും മടിയില്ല, ജോലി ചെയ്യാനൊന്നും മടിയില്ല, ദുരഭിമാനമില്ല, നല്ല ജീവിതം അവരൊക്കെ നയിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാർത്ഥനയെന്ന് ചെറുതിലേ മുതൽ അടുക്കും ചിട്ടയായിട്ടുള്ള പ്രാർത്ഥന നല്ല ഇതിൽ നിന്ന് വളർന്നു വന്നുകൊണ്ട് അവരുടെ മാതാപിതാക്കൾ അങ്ങനെ വളർന്നു, നല്ല മാതാപിതാക്കൾ അത് മക്കൾക്ക് പകർന്നു കൊടുത്ത്. സത്യം പറഞ്ഞാൽ എനിക്ക് ബോബന് എടുത്ത് ബോബനുമൊക്കെ നല്ല പ്രാർത്ഥനയാണ്. അതിനൊക്കെ ഒരു കൃത്യനിഷ്ഠയുണ്ട്. ഒരിക്കൽ പോലും നമുക്കധികം ഒരു പ്രയാസവും അങ്ങോട്ട് നിലനിൽക്കത്തില്ല, വേഗം പോകും. നമുക്ക് ചിലപ്പോൾ ഒരു പ്രയാസമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം, അടുത്ത നിമിഷം ആ പ്രയാസം കാണത്തില്ല. കാരണം എന്തെങ്കിലും ഒരു വിഷയം, എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നാൽ ആ നിമിഷം അത് മാറിപ്പോകും. അതെന്തുകൊണ്ടാണെന്നറിയാം? നമ്മളിങ്ങനെ പ്രാർത്ഥനയുള്ളവരായിട്ട് തന്നെയാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഞാൻ വ്യാഴാഴ്ച ദിവസം നന്നായിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കും. അപ്പം ഞാൻ ഓർത്ത് ഇത് തന്നെ പറയാമെന്നോർത്ത്. മനുഷ്യരിലൊന്നും ആശ്രയിച്ചിട്ടൊരു കാര്യമില്ല. എനിക്ക് അച്ഛൻ തന്നത് പോരാ, അമ്മ തന്നത് പോരാ, എനിക്ക് സഹോദരൻ തന്നത് പോരാ, അവൻ്റെ സഹോദരൻ രക്ഷപ്പെട്ട്, സഹോദരി അനിയത്തി രക്ഷപ്പെട്ട്, ചേട്ടത്തി രക്ഷപ്പെട്ട്, ഞാൻ രക്ഷപ്പെടുന്നില്ല, എൻ്റെ വിളി ദൈവം കേൾക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രാരാബ്ദമൊന്നും അവരോട് ഇവരോടും ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. എനിക്ക് വരുമാനമില്ല, എനിക്ക് കാശില്ല, എൻ്റെ മക്കൾ നോക്കുന്നില്ല, ഇതൊന്നും നിങ്ങളെല്ലാം ഈശ്വരനിൽ തന്നെ ആശ്രയിക്കുക. ഈശ്വരൻ അതിനുള്ളൊരു വഴിയും മാർഗവും ഉണ്ടാക്കിത്തരും, ഉറപ്പായ കാര്യം. മനുഷ്യൻ ഒന്നും ഇപ്പം എന്നെ തന്നെ, എനിക്കിപ്പോൾ ഒരു ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഈശ്വരനായിട്ട് തന്ന ജീവിതമാണ്. തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടത്തുള്ളൂ. മറ്റുള്ള ആരെ, എൻ്റെ സഹോദരൻ തന്നുകൊണ്ടാണ്, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് തന്നാൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന്, ആരെങ്കിലും തന്നാൽ അവരെന്തെങ്കിലും ഒരു സഹായമല്ലേ ചെയ്യത്തുള്ളൂ. അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തുള്ളൂ. ദൈവമായിട്ട് നമുക്കൊരു സഹായം, ഒരു രക്ഷയും തരണം. അതിന് നിരന്തരം പ്രാർത്ഥന വേണം. ഹിന്ദുക്കളോടാണ് പറയുന്നത്, നാരായണ നാമം നിങ്ങളുടെ നാവിൽ മേന്നൊഴിയരുത്. ഒന്നും നിങ്ങൾ വലിയ റിസ്ക് എടുക്കണ്ടല്ലോ. നിങ്ങൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ല, ക്ഷേത്രത്തിൽ പോകാൻ സമയമില്ല, അപ്പടി ബിസിയാണ്, ഒന്നിനും സമയമില്ല, ഒന്നും വേണ്ടെന്ന്. നിങ്ങളുടെ മനസ്സിൽ നാരായണനെ വിചാരിച്ചിട്ട് നാവിന്മേൽ ഈ നാമം ഒഴിയാതെ ചൊല്ലിക്കൊണ്ടിരിക്കും. നാരായണ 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 നാരായണ. എന്തെടുക്കുമ്പോൾ ഈശ്വരന് നന്ദി പറഞ്ഞ്, എന്ത് കിട്ടുമ്പോഴും സംതൃപ്തിയും നന്ദിയും പുലർത്തി, എന്തെങ്കിലും കിട്ടിയ ഇതേ ഉള്ള ഇതാണ്, ഇതെന്തിനുണ്ട് ഇങ്ങനെ. ചിലർക്ക് നമ്മളൊരു 10 രൂപ കൊടുത്ത് അവരതായിട്ട് നോക്കിയിട്ട് പറയും, ഇതെന്തിനുണ്ട് ഇത്. ഇപ്പം നമ്മുടെ ഒരു ഔദാര്യം, നമ്മളൊരു മുതിർന്ന ആൾ, പല ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ബന്ധുക്കളിൽ തന്നെയുണ്ട്. നമ്മൾ ഒരു മുതിർന്ന ഒരാളല്ലേ, ഒരു പോകാൻ നേരത്തൊരു 500 രൂപ ഒരു 200 രൂപ നമ്മൾ കൈവച്ച് കൊടുക്കുമ്പോൾ അവർ ഇതെന്തിനുണ്ട്, മരുന്ന് മേടിക്കാനില്ലല്ലോ, ഇതൊരു നേരത്തെ ഭക്ഷണത്തിനില്ലല്ലോ, 500 രൂപയാ, ഇതെന്തിനുണ്ട് എന്നിങ്ങനെ പറയാം. അങ്ങനെയൊന്നും നമ്മൾ എന്ത് കിട്ടിയാലും ദൈവമേ ദൈവത്തിന് നന്ദി എന്ന് പറയണം. എങ്കിലേ വീണ്ടും വീണ്ടും നമുക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായ? പിന്നെ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ പ്രാർത്ഥിക്കണം. നമുക്ക് കുറച്ച് സമയം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളത് അവിടെ നിന്ന് എഴുന്നേൽക്കണം. പിന്നെ നമ്മൾ മറ്റു ജോലി ചെയ്യുമ്പോൾ അപ്പം നാവിന്മേൽ വേറെ മന്ത്രം എടുക്കണം, നാമം എടുക്കണം. നാരായണ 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 നാരായണ. നമ്മളിപ്പോൾ ഇരുന്ന് ചിലപ്പോൾ വിഷ്ണു സഹസ്രനാമം ചെയ്യാം, കനകധാരാ സ്തോത്രം ചെയ്യാം, കൃഷ്ണാഷ്ടകം ചെല്ലാം, അങ്ങനെ ഓരോ അഷ്ടകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെല്ലാം, കീർത്തനങ്ങൾ ചെല്ലാം. ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ദേവി സ്തുതികൾ, ഭഗവാന്റെ സ്തുതികൾ, നമ്മുടെ ഇഷ്ടമുള്ളത് എന്താണോ അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ജോലികൾ ചെയ്യുമ്പോൾ അവിടെ നാരായണ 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 മന്ത്രം നാമത്തിൽ നാവിൽ നിന്നൊഴിയുക എല്ലാം ചെയ്യുമ്പോൾ നാരായണ നാരായണ. എങ്കിലേ നമുക്ക് ഈശ്വരാരാധനയിൽ നമ്മൾ ഉറയ്ക്കത്തുള്ളൂ. ഉറയ്ക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്. പിന്നെ യാന്ത്രികമായി നമ്മൾ ചൊല്ലിക്കോളും. യാന്ത്രികമായി നമ്മൾ നമ്മുടെ ദിനചര്യയിൽ അതങ്ങ് ചേർന്ന് പോകും. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് അങ്ങ് മുന്നോട്ട് പൊക്കോളും. നമ്മൾ ഒരു പ്രാരാബ്ധവും ജീവിതത്തിൽ അനുഭവിക്കത്തില്ല. നമ്മുടെ മുന്നിലേക്ക് എല്ലാം ദൈവം കൊണ്ടുവന്നോളും. ഈ പ്രകൃതി അങ്ങനെ ഒരുങ്ങും നമുക്കെല്ലാം വന്നു ചേരാനായിട്ട്. നമ്മൾ ആഗ്രഹിക്കുമ്പം തന്നെ എല്ലാം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കോളും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എന്നെ കളിയാക്കുന്നവർ കുറ്റം പറഞ്ഞവരും പറഞ്ഞു. പക്ഷേ പക്വതയോടെ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന്. പ്രാർത്ഥിക്കാൻ പ്രത്യേക സമയം നമുക്ക് ചിലപ്പോൾ ഇപ്പം കിട്ടാത്ത സാഹചര്യമാണ്. അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല. നിങ്ങളുടെ നാവിന്മേൽ എപ്പോഴും ഇപ്പം നമ്മൾ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന പറഞ്ഞാൽ ഭൂമി മുഴുവൻ ശാന്തമായി കിടക്കുന്ന, അന്തരീക്ഷം മുഴുവൻ ശാന്തമായി കിടക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെ വേഗത്തിൽ ഏകാഗ്രമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര ശക്തിയും പോസിറ്റീവ് എനർജിയാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പം വേഗം ആ കാര്യം നടക്കും. നമ്മൾ പെട്ടെന്ന് ഈ കാര്യമെല്ലാം റെഡിയായല്ലോ നമുക്ക് തോന്നും. മനസ്സിലായി? ഈശ്വരനോട് എപ്പോഴും നന്ദി പറയുക. വൈകുന്നേരം സമയം മുഴുവൻ നന്ദി പറയുക. രാവിലെ മുഴുവൻ സ്വപ്നം കാണലും അതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക കേട്ടോ. അത് ചിലർ പറയത്തില്ല, അത്താഴത്തിന് ശേഷം പണ്ടുള്ളൊരു അത്താഴം കഴിഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറയത്തില്ലേ. നമ്മുടെ പൂർവികർ പറഞ്ഞ് നമ്മൾ കേട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത്താഴം കഴിഞ്ഞ് നന്ദി പറയാനുള്ളതാണ്, ഈശ്വരനോട് നന്ദി പറയാനുള്ളതാണ്. നമുക്ക് ഇന്നത്തെ ദിവസം തന്നതിന് എന്തൊക്കെ നല്ല അനുഭവങ്ങൾ തന്നു അതിനൊക്കെ നന്ദി പറഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങണം. മനസ്സിലായോ? സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ നമ്മുടെ ആഗ്രഹങ്ങളും നമുക്ക് എന്തൊക്കെ വേണ്ടെന്നൊക്കെ പറഞ്ഞ് ആദ്യം തുടക്കക്കാരങ്ങനെ പറയും. അതിന് ശേഷമാണ് ദൈവത്തോട് കൂടെ അടുത്തടുത്തടുത്തടുത്തടുത്ത് എല്ലാ ലാസ്റ്റ് പിന്നെ നമ്മളൊന്നും ചോദിക്കത്തുമില്ല പറയത്തുമില്ല. നമ്മളങ്ങ് പൊക്കോളും. നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ പുറകെ വന്നോളും. നമ്മുടെ മുന്നേ കൊണ്ടുതരും ദൈവം. നമുക്ക് കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതിനെ കൊണ്ടുതരും.
കാരണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അങ്ങനെ അച്ചിട്ട ഫലങ്ങളാണ്. നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് ഉണ്ടായിരിക്കും. നമ്മൾ ചിന്തിക്കുമ്പം തന്നെ നമ്മുടെ മുന്നിലേക്കെല്ലാം വരും. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മളെ തേടിയെത്തും. അതിന് നിരന്തര പ്രാർത്ഥന വേണം, അതിനൊരു കൃത്യനിഷ്ഠ വേണം. എപ്പോഴും നാവിന്മേൽ നാരായണ നാമം ഒഴിയരുത് കേട്ടാ. ഹിന്ദുക്കളോടാണ് പറയുന്നത്. ക്രിസ്ത്യൻസിനോടും മുസ്ലിംസിനോടൊന്നും ഇതൊന്നും പറയേണ്ട കാര്യമില്ല. അവരൊക്കെ കൃത്യമായ പ്രാർത്ഥനയുള്ളവരാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ളത് മുസ്ലിംസും ക്രിസ്ത്യൻസുമാണ്. എന്താ നിരന്തരമായി അധ്വാനിക്കും, ദുരഭിമാനമില്ല. പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഇപ്പം ഹിന്ദുസ് ആണുങ്ങളെയൊക്കെ ഒന്ന് വിളിച്ച് ഒന്ന് ആഴ്ച ഒന്ന് ഭാര്യമാർ കൂടെ അമ്പലത്തിൽ പോലും വരാൻ പോലും അവർക്ക് ദേഷ്യമാണ്. വിളിച്ചാൽ പോലും അത് ക്രിസ്ത്യാനി പള്ളിയിലോട്ട് ചെന്ന് നോക്കിയൊക്കെ മുസ്ലിം പള്ളിയിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ആണുങ്ങളും വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് വരുന്ന കണ്ട എല്ലാ ആണുങ്ങളും ഏത് പള്ളിയിലും അവർ ആ സമയം ബാങ്ക് വിളിക്കുമ്പോൾ കയ്യും കാലും മുഖം കഴുകി വൃത്തിയായി നീറ്റായിട്ട് എളുപ്പം പള്ളി കയറി നിസ്കരിക്കും. ഏത് ജോലിയെല്ലാം ഇട്ടിട്ട് പോകും അവർ. അവിടെ അവർ ദുരഭിമാനമില്ല. എനിക്ക് നമ്മുടെയൊക്കെ ഹിന്ദുക്കളെ ആൾക്കാരെ ആണുങ്ങളെ അമ്പലത്തോട്ട് വിളിച്ച് അവർക്ക് ഒരുങ്ങി വരാൻ മടി ആണല്ലേ? നിങ്ങൾ പോയി പ്രാർത്ഥിച്ചു, അവരവിടെ നമ്മളെ കൊണ്ട് വിട്ടിട്ട് വണ്ടി വേണേൽ വെയിറ്റ് ചെയ്യും, കാണാമല്ലേ? പിന്നെ 99 ആണുങ്ങളും അമ്പലത്തിനും ക്ഷേത്രങ്ങളിലും വരാൻ അവർക്ക് വേണ്ട അവൻ്റെ മീശ താന്നു പോകുന്ന കണക്കാ, അല്ലെ മീശ പൊഴിഞ്ഞു പോണക്കാ, അല്ലെ എന്തോ ഒന്ന് ഊരി അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്ന കണക്കാ അമ്പലത്തിൽ വരുന്ന കൈ ഇങ്ങനെ കൂപ്പി പിടിക്കുന്നതിനാണല്ലേ? പറ, സത്യമാണല്ലേ? ഞാൻ ഒത്തിരി പേര് എൻ്റെ ഫാമിലി തന്നെ ഒത്തിരിയുണ്ട് വലിയ ധീരശൂര പരാക്രമികളൊക്കെ ഉണ്ട്. അമ്പലത്തിൽ വരുന്നത് അവർക്ക് ഏതാണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെയാണ്, ആണല്ലേ? അങ്ങനെയാണ്. അപ്പോൾ അത് അതേസമയം ക്രിസ്ത്യൻസിന് അങ്ങനെയില്ല. അവർ ഞായറാഴ്ച എന്നാൽ എല്ലാ ആണുങ്ങളും പള്ളിയിലുണ്ട്, വൈഫും മക്കളും ഒക്കെയായിട്ട് വന്ന് പള്ളിയിൽ വന്ന് അവരുടെ കുർബാന സ്വീകരിച്ച് പോകുന്ന കാണാം. ഇപ്പോൾ Boban കൂടെ ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ടാണ് ഞാൻ അത് നിരന്തരം കാണുന്നത്. എല്ലാവരും അങ്ങനെയുള്ള ഭവനങ്ങളെല്ലാമാണ് സാമ്പത്തിക ഭദ്രത നേടുന്നത്, സമാധാനമായിട്ട് ജീവിക്കുന്നത്, മുന്നേറുന്നത്, ജീവിതം വിജയത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഓക്കെ, ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണേ ചക്കരകളെ. ഇത് വീണ്ടും വീണ്ടും പറയുമ്പോഴാണ് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നൊരു ത്വര നമുക്കുണ്ടാകുന്നത്. അതിന് വേണ്ടിയാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. ആവർത്തന വിരസതയെന്ന് പറയരുത്. ആവർത്തന വിരസതയുള്ളവർ കാണണ്ട, അല്ലാത്തവരിത് കണ്ടോട്ടെ, അവരുടെ കണ്ണെങ്കിലും തെളിഞ്ഞു കിട്ടട്ടെ, അവരുടെ ജീവിതമെങ്കിലും മുന്നോട്ട് പോകട്ടെ. ഓക്കെ, എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ എല്ലാ അനുഗ്രഹം എല്ലാ എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്ക് എല്ലാ നോയമ്പും പിടിക്കാനുള്ള എല്ലാ അനുഗ്രഹവും നോയമ്പ് പിടിച്ച് അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടട്ടെ. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് എല്ലാ നോയമ്പിലല്ലേ ഓരോരുത്തരും ഈസ്റ്ററുള്ള, അവരെയും ഞാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കേടാ ചക്കരകളെ, എല്ലാവരും ഞാനീ പറഞ്ഞ കണക്ക് നാരായണ നാമം നാവിന്മേൽ നിന്ന് ഒഴിവാക്കാതെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നാവിൽ എല്ലാ ജോലി ചെയ്യുമ്പോഴും നിങ്ങൾ പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പമില്ല. നാമം ചെല്ലുന്നതിന് മന്ത്രം ചെല്ലുമ്പോഴാണ് പ്രശ്നം. നാരായണ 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 നാരായണ. ഓക്കെ.